നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം നാളെ ആരംഭിക്കുകയാണ്. ഒട്ടേറെ പ്രത്യേകതകളുമായിട്ടാണ് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുന്നത്. കേരളത്തിൻ്റെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും രാജസ്ഥാനിലുമൊക്കെ നാളെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. തമിഴ്നാട്ടിലെ മുപ്പത്തി ഒൻപത് സീറ്റുകളിലേക്കാണ് മത്സരം നടക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ടാണ് തമിഴ്നാട്ടിലെ വോട്ടെടുപ്പ് പൂർത്തിയാകുന്നത്. തമിഴ് രാഷ്ട്രീയം എക്കാലത്തും ദ്രാവിഡ രാഷ്ട്രീയത്തിനൊപ്പം നിന്നിട്ടുള്ള ഒരു ചരിത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഡി എം കെക്ക് ഇപ്പോഴും തകർക്കപ്പെടാത്ത ആധിപത്യമുണ്ട്. അവിടേക്ക് വീണ്ടും കടന്നു ചെല്ലാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ബി ജെ പി നടത്തുന്നത്. ബി ജെ പി സഖ്യകക്ഷികൾ, പാട്ടാളി മക്കൾ കക്ഷിയൊക്കെ പോലെയുള്ള സഖ്യകക്ഷികളെ ഒപ്പം നിർത്തിയാണ് ബി ജെ പി അവിടെ പോരാട്ടത്തിനിറങ്ങുന്നത്. നേരത്തെ ജയിച്ച ചില മണ്ഡലങ്ങൾ, അതുപോലെ തന്നെ ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ തുടങ്ങി വളരെയേറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ബി ജെ പിയും സംസ്ഥാനത്ത് മത്സരിക്കുന്നത്. നേരത്തെ ഒരു തവണ കന്യാകുമാരി മണ്ഡലത്തിൽ ബി ജെ പി വിജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തമിഴ്നാട്ടിലെ ബി ജെ പി സംസ്ഥാന നേതൃത്വമൊക്കെ തന്നെ വളരെ ചെറുപ്പക്കാരാണ് ഇപ്പോൾ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയിലാണ് ബി ജെ പി. രാജസ്ഥാനിലെ കാര്യം എടുക്കുമ്പോൾ നാളത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇപ്പോൾ വീണ്ടും അധികാരം തിരിച്ച് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ ശക്തി തീർത്തും അവിടെ ഇല്ലാതായിട്ടില്ല എന്നുള്ള കാര്യവും നമ്മൾ മറക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ രാജസ്ഥാനിലും തമിഴ്നാട്ടിലും നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്കിലും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് തന്നെയായിരിക്കാം തീർച്ചയായും അതിനൊരു ഒരു മുൻതൂക്കമുള്ളത്. കാരണം അവിടുത്തെ മുപ്പത്തൊമ്പത് സീറ്റുകളിൽ ഭൂരിപക്ഷവും ഒരുപക്ഷെ നേടാൻ സാധ്യതയുള്ളത് ഡി എം കെ മുന്നണി തന്നെയായിരിക്കാം. സി പി എമ്മും അതുപോലെ മറ്റ് സി പി ഐയും ഒക്കെ തന്നെ അവിടെ ഡി എം കെയുടെ തണലിലാണ് മത്സരിക്കുന്നത് എന്നുള്ളതും ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ തന്നെ ഇക്കുറി ഏറ്റവും കുറഞ്ഞ മണ്ഡലങ്ങളിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് അതൊരു ദൗർബല്യമാണോ ശക്തി വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണോ എന്നുള്ള എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ എണ്ണം സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് നിർത്തുക എന്ന് പറയുമ്പോൾ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് അവിടുത്തെ പ്രാദേശിക പാർട്ടികൾക്കൊപ്പം അവരുടെ കൂടെ നിന്ന് അവരുടെ തണലിൽ നിന്നുകൊണ്ട് ജയിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ആ പ്രസ്ഥാനം ഇന്ന് എത്തിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇക്കുറിയും അവർ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം കഴിഞ്ഞ തവണത്തേക്കാളും ഒരുപക്ഷെ നൂറിലധികം സീറ്റുകൾ കുറവാണ് ഇത്തവണ മത്സരിക്കുന്നത് എന്നുള്ളതാണ്. അമേഠിയും റായ്ബറേലിയും ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ എക്കാലത്തും ഉറപ്പ് മണ്ഡലങ്ങളായിരുന്ന സ്ഥലങ്ങളിൽ പോലും ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെയൊക്കെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ ആദ്യം വരുന്ന ലിസ്റ്റിൽ തന്നെ റായ്ബറേലിയും അമേഠിയും ഉണ്ടായിരിക്കും. കാരണം അത് നെഹ്റു കുടുംബത്തിലെ അംഗങ്ങൾക്കായി മാത്രം മാറ്റിവെച്ചതാണ്. അവർ ഉറപ്പായിട്ടും വിജയിക്കും എന്ന് നൂറ് ശതമാനം തീർച്ചയുള്ള മണ്ഡലങ്ങളുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ഇതിന് ഒരു തിരിച്ചടി വീണ്ടും ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് രാജ്യത്തെ മൊത്തത്തിൽ കോൺഗ്രസിന് ഏറ്റ തിരിച്ചടിയായിരുന്നുവെങ്കിൽ പിന്നീട് കോൺഗ്രസിന് അത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു. ആകെ വിജയിക്കാൻ കഴിഞ്ഞത് റായ്ബറേലിയിൽ സോണിയാഗാന്ധിക്ക് മാത്രമാണ്. ഇക്കുറി ആകട്ടെ സോണിയാഗാന്ധി മത്സരിക്കാൻ തയ്യാറായിട്ടില്ല. അവർ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരിക്കുന്നു. ഒപ്പം റായ്ബറേലിയിലും അമേഠിയിലും ആര് മത്സരിക്കുന്നു എന്നുള്ള വ്യക്തമല്ല. ചില ദേശീയ മാധ്യമങ്ങൾ പറയുന്നത് ഈ മാസം ഇരുപത്താറിന് നടക്കുന്ന കേരളത്തിലെ തിരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധി അമേഠിയിലോ റായ്ബറേലിയിലോ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. എന്നാൽ അക്കാര്യത്തിലൊന്നും ഇനിയും യാതൊരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് ഒരു കാലത്ത് തങ്ങളുടെ കോട്ടയായിരുന്ന ആ സംസ്ഥാനത്ത് ഇക്കുറി അവർക്ക് സമാജ്വാദി പാർട്ടിയുടെ നിഴൽ പോലെ നിന്ന് അവർക്കൊപ്പം നിന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ സീറ്റുകൾ കിട്ടുമോ എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പലവട്ടം അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുവെങ്കിലും പിന്നീട് നടന്ന സന്ധി സംഭാഷണങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് അവിടെ വന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് മാന്യമായ തോതിൽ പ്രതിപക്ഷത്തിരിക്കാൻ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കാൻ പോലും സീറ്റ് കിട്ടിയില്ല എന്നുള്ള കാര്യം ഇപ്പോഴും നിലനിൽക്കുമ്പോൾ ഇക്കുറി ഇന്ത്യ മുന്നണി എന്ന ഒരു മുന്നണി രൂപീകരിച്ചുകൊണ്ട് ആണ് തിരഞ്ഞെടുപ്പിനെ കോൺഗ്രസും മറ്റ് കക്ഷികളും നേരിടുന്നത് എങ്കിൽ പോലും ഈ മുന്നണി എത്രത്തോളം സീറ്റ് നേടുമെന്നോ അതെങ്ങനെ അത് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുമെന്നോ സംബന്ധിച്ച് ആർക്കും യാതൊരു ധാരണയുമില്ല. ഈ മുന്നണിയുടെ ആദ്യ ശില്പികളൊരാളായ നിതീഷ് കുമാർ തന്നെ മുന്നണി വിട്ട് ബി ജെ പിക്ക് ഒപ്പം പോയി. അതുപോലെ തന്നെയാണ് മമതാ ബാനർജിയുടെ കാര്യം. മമതാ ബാനർജി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഒരിക്കലും ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ അതിലെ ഇടതുപക്ഷ പാർട്ടികളെ, പ്രത്യേകിച്ച് സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് ഒരു കാലത്ത് അവരുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഒന്നും ഇപ്പോൾ തിരിഞ്ഞു നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കേരളത്തിൽ മാത്രമാണ് അവർക്ക് എന്തെങ്കിലും കുറച്ച് സീറ്റുകളിൽ പ്രതീക്ഷയുള്ളത്. അക്കാര്യത്തിലും യാതൊരു ഉറപ്പുമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഇടതുപക്ഷ പാർട്ടികളെ സംബന്ധിച്ച് ഇക്കുറി അവർക്ക് നേരെ ചൊവ്വേ സീറ്റുകൾ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം പോലും നഷ്ടമാകും. അങ്ങനെയാണെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രവും അരിവാൾ നിൽക്കുന്നതിനുമെല്ലാം ഇല്ലാതെ നിൽക്കുന്ന ഏതെങ്കിലും നേരത്തെ മന്ത്രി ആയിരുന്ന എ കെ ബാലനൊക്കെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ചിഹ്നങ്ങളൊക്കെ വെച്ച് അതുകൊണ്ട് തൃപ്തിപ്പെടേണ്ട അവസ്ഥയിലേക്ക് അവർ എത്തും. എന്താണെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് തീർച്ചയായും വളരെ പ്രസക്തിയുണ്ട്. കേരളത്തിൽ ഈ മാസം ഇരുപത്താറിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം ശക്തമായ തോതിൽ തന്നെ നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് സർവേകൾ ഫലങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലും ആ പൊരിഞ്ഞ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ദേശീയ തലത്തിൽ ഒരുപക്ഷെ ഇക്കുറിയും ബി ജെ പി തന്നെ അല്ലെങ്കിൽ എൻ ഡി എ തന്നെ തിരിച്ചു വരാനാണ് സാധ്യത എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും സംശയമില്ല. പക്ഷേ അവർ എത്രത്തോളം സീറ്റുകൾ അവർ നേടാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം. മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്കും എൻ ഡി എ ഘടകകക്ഷികളെല്ലാം ഒരുമിച്ച് ചേർന്നുള്ള എൻ ഡി എ മുന്നണി നാനൂറധികം സീറ്റ് നേടും എന്ന് ബി ജെ പി നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുമ്പോൾ അത്രത്തോളം സീറ്റുകൾക്ക് അവർക്ക് ജയിച്ചു വരാൻ കഴിയുമോ എന്നുള്ള സംശയമുണ്ട്. എന്താണെങ്കിലും narendramodi നേതൃത്വം നൽകുന്ന എൻ ഡി എ തന്നെയായിരിക്കും വീണ്ടും ഭരണത്തിലെത്തുക എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും ഒരു സംശയമില്ല. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ അത്രയും ശക്തമായ നിലയിലായിരിക്കുമോ അവർക്ക് ഭരണം ലഭിക്കുക എന്നുള്ള കാര്യത്തിൽ ഇനിയും നമുക്ക് ഉറപ്പ് പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം ഇന്ത്യയിലെ രാഷ്ട്രീയ അവസ്ഥ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്ന ഒരു സ്ഥിതിയിലാണുള്ളത്. ഇന്ത്യ മുന്നണിക്ക് മുന്നണി എന്നുള്ള നിലയിൽ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്താൻ കഴിയില്ലെങ്കിലും അതിലുൾപ്പെട്ട പ്രാദേശിക പാർട്ടികൾക്ക് ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തിലും അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കോൺഗ്രസിന് മറ്റൊരു പ്രധാന പരിമിതിയുള്ളത് ഇക്കുറി അവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എത്രത്തോളം പണം ഈ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് സംശയകരമാണ്. അതുപോലെ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർ ജയിലിലാണ് എന്നുള്ളത് ഒരു വലിയ പരിമിതിയാണ്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് മുമ്പ് കെജ്രിവാളിന് പുറത്തിറങ്ങാൻ കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ അദ്ദേഹം പ്രചരണത്തിനൂടെ ഇറങ്ങിയാൽ അത് ബി ജെ പിക്ക് ദോഷകരമായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. എന്താണെങ്കിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇക്കുറി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടേറെ പ്രത്യേകതകളുള്ളതാണ്. അത് ഇനി എങ്ങനെ അതിൻ്റെ ഫലം പൂർണ്ണമായും പുറത്തു വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. എങ്കിലും അതിൻ്റെ ഒരു ഏകദേശ ചിത്രം, അതിൻ്റെ ഒരു പ്രാരംഭം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒരുപക്ഷെ ആദ്യ ദിവസം തന്നെ നമുക്ക് അറിയാൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.